അഡൾട്ട്സ് ഓൺലി വെബ് സീരീസുകൾ നിർമ്മിക്കുന്ന സംവിധായിക ലക്ഷ്മി ദീപ്തക്കെതിരെ നിശിത വിമർശനവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളത്തിൻ്റെ പ്രിയ നടി aparna തോമസ്. സോഷ്യൽ മീഡിയ വഴി, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം വഴി പച്ചക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളും അതിൻ്റെ കണ്ടൻറ്റുകളും അവർ സ്വമേധയാ പോസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ കുട്ടികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവരുടെ ഓപ്പോസിറ്റ് ജെൻഡറിനോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകും എന്നാണ് നടി aparna ഈ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. സത്യം തന്നെയാണ് aparna പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി ദീപ്തി അടക്കമുള്ള പലരും ഇൻസ്റ്റഗ്രാമിലൂടെ ആയിക്കോട്ടെ അല്ലെ മറ്റ് സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകളാണ് പ്രചരിപ്പിക്കുന്നത്. അത് മുതിർന്ന സെലിബ്രിറ്റികൾ അടക്കമുണ്ട്. കുട്ടികളടക്കം, അതായത് ചെറിയ കുട്ടികളടക്കം ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റഗ്രാം. അത്തരത്തിലുള്ള ഈ ആപ്ലിക്കേഷനിൽ നിരവധി ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകളും ഇപ്പോൾ സുലഭമാണ്. ഇല്ലീഗലാണെങ്കിലും അതിനെയൊന്നും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ കണ്ടൻറ്റ് നിയന്ത്രിക്കാനോ ഒന്നും സർക്കാരോ കാര്യങ്ങളോ ഒന്നും സാധിക്കുന്നില്ല. മുൻപ് yessma series എന്ന പേരിലായിരുന്ന ആപ്ലിക്കേഷൻ കേന്ദ്ര സർക്കാരിൻ്റെ നിരോധനം മൂലം sigma series എന്ന പേര് മാറ്റി വീണ്ടും അവർ റീലോഞ്ച് ചെയ്തിരുന്നു. ഇന്ത്യയിലടക്കം നിരവധി ഇത്തരത്തിൽ ഇല്ലീഗൽ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. നടി aparna വാക്കുകൾ ഇത്തരത്തിലായിരുന്നു. അഡൾട്ട് കണ്ടന്റുകളുള്ള വെബ് സീരീസ് ഇപ്പോൾ മലയാളത്തിലും ഇറങ്ങുന്നുണ്ട്. ഒരു സ്ത്രീയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അത്തരം സീരീസുകൾ വേണമോ വേണ്ടമോ എന്ന കാര്യത്തിൽ അഭിപ്രായം പറയാൻ ഞാനാണല്ല. പക്ഷേ അത് പ്രൊമോട്ട് ചെയ്യുന്നു എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ആ വീഡിയോസ് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നു എന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അവർ ഷെയർ ചെയ്യുന്നത്. അത് ഒരു തരത്തിലും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്തരം വീഡിയോസ് വന്നാൽ അത് സമൂഹത്തെ മോശമായി ബാധിക്കും. പച്ചക്കാണ് ആ സ്ത്രീ ഓരോന്ന് പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന കുട്ടികളിൽ സ്കൂളിൽ പോയാൽ ഓപ്പോസിറ്റ് ജെൻഡറിനെ കുറിച്ച് തെറ്റായ ചിത്രമായിരിക്കും ലഭിക്കുക. സത്യമായ കാര്യമാണ് aparna പറഞ്ഞിരിക്കുന്നത്.